അവിടെ ഭയങ്കര പാവമാണ്. കള്ളുകുടിയൻ പണ്ടൊരു മദീനയുടെ അങ്ങ് ദൂരത്ത് ഒരു കോമ്പൗണ്ട് ഉണ്ടാക്കിയിട്ട്, ഇപ്പൊക്കെ പണ്ട് മസ്റ എന്നൊക്കെ പറയും, അങ്ങനെ ഒരു ഫാം ഹൗസിൽ ഒരു ചെറുപ്പക്കാരൻ ഒരു പെണ്ണിനെയും കൊണ്ടുപോയി ഇരുത്തിയിട്ട് കുറേ കള്ളും കുപ്പിയും വെച്ചിട്ട് രാത്രി പാട്ട് പാടുന്നൊരു രംഗമുണ്ട്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു കാന യഅസ്സുൽ ലൈല, രാത്രിയിലെ നൈറ്റ് പട്രോളിങ്, രാത്രി ഇങ്ങനെ കട കറങ്ങുക. അപ്പോൾ പോലീസുകാരൊക്കെ ചെയ്യും, നിസാം പട്രോൾ എന്നാണ് വേണ്ടിയില്ല, പട്രോളിംഗ് എന്ന് പറഞ്ഞാൽ അതാണ്, രാ ഈ കറങ്ങുക എന്നാണ്. നൈറ്റ് പട്രോളിംഗ് ഉണ്ട്, പോലീസുകാർക്ക് നൈറ്റ് പട്രോളിംഗ് ഉണ്ടാവും. ഇത് തുടങ്ങി വെച്ച ആളാണ് ഉമർ റളിയല്ലാഹു അൻഹു. ആ പട്രോളിംഗ്, പെട്രോളല്ല പട്രോൾ, പി എ. ഉമർ തങ്ങൾ ഇങ്ങനെ കറങ്ങുന്ന നേരത്ത് ഇങ്ങനെ പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഉമർ തങ്ങൾ രാത്രി ഉറങ്ങാറില്ല. അപ്പോൾ കൂടെ ഇതേ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്നവർ കൂടെ ഉണ്ട്. പറഞ്ഞു, അബ്ദുറഹ്മാൻ ബിൻ ഔഫേ, എന്തോ നല്ല പാട്ട് കച്ചേരി നടക്കുന്നുണ്ടല്ലോ, ഞാൻ ചെന്ന് നോക്കട്ടെ, നിങ്ങളോട് നിൽക്കിയെന്ന് പറഞ്ഞു. ഉമർ തങ്ങൾ ചെന്ന് നോക്കുമ്പോൾ ഗേറ്റ് പൂട്ടിയിട്ടുണ്ട്, നാല് ഭാഗത്തും ചുമരാണ്. ഒരുത്തൻ കിടന്ന് എന്തോ പാട്ട് പാടുക, അപ്പൊ കുടിച്ചിട്ടായി പാടുന്നത്, ഫുൾ ഫിറ്റിലാണ് ആള്. ഉമർ റളിയല്ലാഹു അൻഹു മദ് ഭയങ്കര ഹൈറ്റുള്ള ആളാണ് ഉമർ തങ്ങൾ, ഭയങ്കര ഹൈറ്റും വെയിറ്റും ഹൈബത്തും, കണ്ടാൽ തന്നെ പേടിയാവും. മതിലങ്ങെടുത്ത് ചാടിയിട്ട് ഒരൊറ്റ ചോദ്യമാണ്, യാ അദുവല്ലാഹ്, അള്ളാന്റെ ശത്രുവേ, അളനൻത അന്നല്ലാഹ യസ്തുറു അലൈക വഅൻത അലാ മഅസിയതി, നീ അള്ളാഹ്ക്ക് തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അള്ളാഹ് മറച്ചു വെക്കുന്നു നീ വിചാരിച്ചോ എന്ന് പറഞ്ഞ് അമീർ മുഅ്മിനീൻ എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ എന്ന് പറഞ്ഞ ആൾ കള്ളുടിയനാണെങ്കിലും കുറച്ച് ബോധം ഉണ്ടായിരുന്നു. അമീർ അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. ഞാൻ ഇപ്പോൾ ചില കള്ളുടിയന്മാരങ്ങനെ കള്ള് കുടിച്ചാൽ ഭയങ്കര വർത്താനായിരിക്കും. അപ്പോഴാണ് മൂപ്പരെ ഇൽമൊക്കെ പുറത്തു വരിക. ഈ മനുഷ്യൻ ഇപ്പോൾ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? അമീർ മുഅ്മിനീൻ, ഞാൻ കള്ളു കുടിച്ചു എന്നുള്ള കാര്യം ശരി തന്നെയാണ്, ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. പടച്ചോനെ, എന്തേ ഒരു വീട്ടിക്ക് വരുമ്പോ സലാം പറയേണ്ട അമീറുൽ മുഅ്മിനീൻ, ലാ തദ്ഖുലു ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസു വതുസല്ലിമു അലാ അഹ്ലിഹാ, സൂറത്തുൻ നൂർ. നിങ്ങൾ സലാം പറഞ്ഞോ? ഇല്ല. ഫോൾസ് നമ്പർ വൺ, ഒന്നാമത്തെ മിസ്റ്റേക്ക്. പിന്നെ വദ്ഖുലുൽ ബുയൂത മിൻ അബ്വാബിഹാ, ഒരു വീട്ടിലേക്ക് വരുമ്പോ ആ വീട്ടുകാരൻ ആ വീട്ടിലേക്ക് വരാൻ നിശ്ചയിച്ച വാതിലിലൂടെ വരാൻ പാടുള്ളൂ. അടുക്കള ഭാഗത്ത് കൂടെ വരാൻ പാടില്ല, പിരിവിനാണെങ്കിലും എന്തിനാണെങ്കിലും. അങ്ങനെ ആൾക്കാർ മുമ്പിലെ വാതിൽ ആളെ കിട്ടില്ല, അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. എന്ത് ഞാൻ എത്തിങ്ങാൻ്റെ പിരിവിനെന്താ? ആ വീട്ടുകാരുടെ പ്രൈവസിയാണത്. അടുക്കള ഭാഗം അവിടെ വേറെ പോകാൻ പാടില്ല. അവിടെ മുമ്പിലൊന്ന് ബെല്ലടിച്ച് തുറന്നാ കിട്ടിയില്ലെങ്കിൽ തിരിച്ചു പോരണം. ഉള്ളിടത്തേക്ക് പോവുക, ജനലൊക്കെ ഒന്ന് തുറന്നു നോക്കുക, വല്യമ്മ ഉറങ്ങുന്നുണ്ട്, അവിടെ ആരെങ്കിലും ഉണ്ടോ, വാതിലൊക്കെ മുട്ടി വിളിപ്പിക്കുക. ഇതൊന്നും ചെയ്യാ ഒരാളുടെ വീട്ടിലത് ചെയ്യാൻ പാടില്ല എന്നാ, ചെയ്യാൻ പാടില്ല, പ്രൈവസിയാ. ഉമർ തങ്ങളെ, നിങ്ങൾ എൻ്റെ വാതിൽ ചാടിക്കടന്നിട്ടല്ലേ വന്നത്? നമ്പർ ടു, നിങ്ങൾ ചെയ്ത തെറ്റിട്ടോ. മൂന്നാമത്തേത്, ഉമർ തങ്ങൾ ചിരിച്ചുപോയി. ഈ കള്ളുടിയാണല്ലോ ഈ ആയത്തൊക്കെ ഓതണത്. ഉമർ തങ്ങൾ പിന്നിപ്പം പറയാണ്, വലാ തജസ്സസൂ, സൂറത്തുൽ ഹുജറാത്ത്. അള്ള പറഞ്ഞില്ലേ നിങ്ങളെ ചാരപ്പണിയെടുക്കാൻ പാടില്ല. നിങ്ങൾ മനുഷ്യന്മാരെന്താ ചെയ്യണത്? ഓലെ ഫോണ് അവരുടെ വീടിൻ്റെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കുക, അവരുടെ പിന്നാലെ പോയി നടക്കുക, അവൻ എന്താ ട്രാക്കിങ്, സ്പൈ, ഇത് ചെയ്യാൻ പാടില്ല എന്ന് അള്ള പറഞ്ഞിട്ടില്ലേ? നിങ്ങളിപ്പം റോട്ട് കൂടെ നടക്കുമ്പോഴല്ലല്ലോ കണ്ടത്, എൻ്റെ മതിലിൻ്റെ ഉള്ളിൽ ഞാൻ ചെയ്യുന്ന തെറ്റ് നിങ്ങൾ സ്പൈ ചെയ്തതല്ലേ, സി ഐ ഡി പണിയെടുത്തതല്ലേ? ഉമർ തങ്ങൾ പറഞ്ഞു, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് നേരെ ഓടി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളുടെ അടുത്തേക്ക്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ്, ഞാൻ കുടുങ്ങിപ്പോയിട്ടോ. എന്തേ? ആ ചങ്ങാതിനെ പിടിച്ചോക്കുമ്പോൾ എനിക്ക് വേറെ പറഞ്ഞു തന്നു, ഞാൻ എന്താണ് ഇവനെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പം അബ്ദുറഹ്മാൻ ഔഫ് എന്ന് പറഞ്ഞു, സംഗതി അവൻ പറഞ്ഞത് ശരി തന്നെയാണ്, നിങ്ങൾ വിട്ടെടുത്തേക്ക്, ഒന്നും ചെയ്യണ്ട, ശരി തന്നെ, അവന് വാണിംഗ് കൊടുത്ത് വിടല്ലേ, ആയിക്കോട്ടെ. രണ്ടാമത് ഓടിച്ചെന്നിട്ട് ചോദിച്ചു, ഞാനെങ്ങാനും നിനക്കിപ്പം മാപ്പ് തന്നാൽ ഈ പരിപാടിയൊക്കെ നിർത്തി നീ നന്നാകുമോ എന്ന് ചോദിച്ചു. ആ നന്നാവും നന്നാവും നന്നാവും, എന്നാ ഞാൻ നിനക്ക് മാപ്പ് തന്നു, ഇനി മേലിൽ സംഭവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വാണിംഗ് കൊടുത്ത് വിട്ടു. എന്നാ എന്തേ? ആയത്തോതിയപ്പോൾ ഉമർ തങ്ങൾ അങ്ങ് പേടിച്ചുപോയി. അതാണ് ഫാറൂഖ് റളിയല്ലാഹു അൻഹു. കാന വഖാഫൻ ഇൻദ കിതാബില്ലാ. പടച്ചോൻ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. ഖബീസത്ത് ബിൻ ജാബിർ എന്നവർ പറഞ്ഞു, ഉമറേ അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ എന്നെ അടിക്കല്ലേ, ഞാൻ പറഞ്ഞ് പിരികയറ്റിയതാണ് ഇവനെ ഈ ഒട്ടകത്തറക്കാനൊക്കെ, എന്നെ അടിക്കല്ലേ, നിങ്ങൾക്ക് അള്ളാഹ് ഹറാമാക്കിയത് ഞാനായിട്ട് ഹലാലാക്കി തരൂല എന്ന് പറഞ്ഞാൽ എൻ്റെ മേത്ത് തൊടണ്ട, ഞാൻ നിങ്ങൾക്ക് ഹലാലാക്കൂല. മഹാനായ ഉമർ എന്നവർ പറഞ്ഞു, യാ ഖബീസത്ത് ബിൻ ജാബിർ, ഖബീസത്ത് ബിൻ ജാബിറേ, ഇന്നി അറാക ശബാ ശാബസിൻ, നീ നല്ലൊരു ചെറുപ്പക്കാരനാണ് ഖബീസ, ഫസീഹ സ്വദിരി, നല്ല കാര്യങ്ങൾ സമർത്ഥിക്കാൻ കഴിയുന്ന, കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ആളാണ്. ബയ്യിനുൽ ലിസാൻ, ബയ്യിനുൽ ലിസാൻ, നല്ല എലക്വൻസ്, മനോഹരമായി വൃത്തിയിൽ സംസാരിക്കാൻ കഴിയും. ഞാൻ അതാണ് അടിയിട്ടാതെ കഴിച്ചിലായതിപ്പോ. അടിക്കാൻ ചെന്നപ്പോഴല്ലേ അള്ളാഹ് ഹറാമേക്കത് നിങ്ങൾക്ക് ഹലാലാക്കൂല, എന്നെ അടിക്കണ്ട. ആ കാര്യങ്ങൾ തടി കഴിച്ചിലാക്കാനുള്ള പണിയൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ ഖബീസ. എന്നിട്ട് ഉമർ തങ്ങൾ പറഞ്ഞു, ഈ സ്റ്റേറ്റ്മെന്റ് ശ്രദ്ധിക്കണേ, വ ഇന്ന ശാബ്, ഏതൊരു യുവാവും യകൂനു ഫീഹി തിസ്അതു അഖ്ലാഖിൻ ഹസന, ഒൻപത് നല്ല സ്വഭാവങ്ങളുള്ള ചെറുപ്പക്കാരുണ്ടാകും, ഒൻപത് നല്ല സ്വഭാവങ്ങളുള്ളവർ. വ ഖുലുഖുൻ സയ്യിഉൻ, ഒരു സ്വഭാവം മാത്രം അവനിൽ മോശമായിരിക്കും. പത്തെണ്ണത്തിൽ ഒൻപതും നല്ലതാണ്, ഒരു മോശം അവന്റെ കയ്യിലുണ്ടായിരിക്കും. ഫയുഫ്സിദുൽ ഖുലുഖു സയ്യിഉ അൽ അഖ്ലാഖൽ ഹസന, ആ ഒരൊറ്റ ചീത്ത സ്വഭാവം ആ മനുഷ്യന്റെ ഒൻപത് നല്ല സ്വഭാവവും ഇല്ലാതെയാക്കി കളയും. ഫഇയ്യാക അതുകൊണ്ട് ഖബീസ, യുവാക്കൾക്ക് കാലിടറുന്നിടത്ത് ഖബീസ നിന്റെ കാലിടറിപ്പോകരുത്. നീ ആളുഷാർ തന്നെയാണ്, പക്ഷേ ഒരു ദവാ അദിലിൻ, നീതിമാന്മാരായ രണ്ടാളുകൾ റസൂലുള്ളാഹിന്റെ സ്വഹാബിമാർ ഒരു വിഷയത്തിൽ മസ്അല പറഞ്ഞപ്പോ അത് പോരാ എന്ന് നിനക്ക് തോന്നിയല്ലേ, അത് നിന്നിലെ എല്ലാ നല്ല സ്വഭാവങ്ങളെയും ഇല്ലാതെയാക്കി കളഞ്ഞല്ലോ. ഒൻപത് നല്ല സ്വഭാവം, പക്ഷേ ഒരു ചീത്ത സ്വഭാവം. അതുകൊണ്ട് ഖബീസ ഇയ്യാക വഅസറാത്തി ശബാബ്, യുവാക്കൾ കാലിടറുന്ന പോലെ, യൗവനത്തിൽ തെറ്റുപറ്റുന്ന പോലെ ഖബീസ നിങ്ങൾക്ക് തെറ്റുപറ്റരുത്. ഇത് ഈ ഉമ്മത്തിലെല്ലാവരും മനസ്സിലാക്കേണ്ട വിഷയമാണ്. യൗവനകാലം എഴുത്തിലും പ്രസംഗത്തിനൊക്കെ ഭയങ്കര ആവേശമുള്ളൊരു സമയമാണ്. എന്തും എഴുതിവിടും. അതൊക്കെ പിന്നെ റിഗ്രറ്റ് ചെയ്യുന്നത്, സങ്കടപ്പെടുന്നത് വയസ്സ് അമ്പതൊക്കെ ആകുമ്പോഴായിരിക്കും. പടച്ചോനെ എന്തേ ഇപ്പം ഞാനെന്നാ എഴുതി വിട്ടത്. പിന്നെ ഇതൊന്നും ഉണ്ടാവില്ല. ഈ ശത്രുതയും ഇതൊന്നും പിന്നെ ഉണ്ട്, അതൊക്കെ മാറി ഒന്നായി സന്തോഷത്തിൽ റാഹത്തിൽ ഒരുമിച്ച് പോകണ നേരത്ത് എന്നാലോടാ അന്നാ പോസ്റ്റ് ഫേസ്ബുക്കിൽ ചെയ്തില്ലേ, എന്തൊരു വിഷമായിപ്പോയി, നീ അങ്ങനെ എഴുതിയില്ലേ, അങ്ങനെ പറഞ്ഞില്ലേ. ഇയ്യാക വഅസറാത്തി ശബാബ്, യൗവനത്തിൻ്റെ ദൗർബല്യങ്ങൾ ഖബീസ നിങ്ങളെ പിടികൂടരുത്. യൗവനത്തിൻ്റെ ചില ചില തകരാറുകളുണ്ടത് നിങ്ങൾക്ക് വരരുത്. അതുകൊണ്ട് ഉലമാ പറയുന്നിടത്ത് നിൽക്കണം എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖബീസത്ത് ബിനു ജാബ് ഖബീസത്ത് ബിനു ജാബിർ റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി എന്ന താബിഇനെ കടുത്ത ഭാഷയിൽ ഉമർ തങ്ങൾ തിരുത്തു നൽകുന്നുണ്ട്. ഈ ഉമ്മത്തിന് നേതൃത്വമുണ്ടെങ്കിൽ ആ ഉമ്മത്തിന്റെ നേതൃത്വമാണ് ഉമ്മത്തിനെ സംബന്ധിച്ച് പറയേണ്ടത്. ഇടയ്ക്കുള്ള കുട്ടികൾ കാര്യം പറയരുത്. എന്തെന്ന് വെച്ചാൽ നേതൃത്വത്തിന്റെ വാക്കുകൾ മങ്ങിപ്പോകും അവിടെ. അവർ പറയട്ടെ, ഉസ്താദുമാർ സംസാരിക്കട്ടെ, ബാക്കിയുള്ളവർ മിണ്ടാണ്ടിരിക്കും. അവർ പറയട്ടെ, അതല്ലേ അദബ്. അതിന് എന്തെങ്കിലും വല്ല കുഴപ്പമുണ്ടെന്ന് വിചാരിക്കുക, ഈ ഉമ്മത്തിന്റെ വഹ്ദത്ത് കൊണ്ട് അള്ളാഹു അത് ജബർ ചെയ്യും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. തലക്ക് വെളിവല്ല വിഷയം, അദബാണ് വിഷയം. അത് ഭയങ്കര വിഷയമാണ്. നമ്മളെക്കാളും ഒരുപക്ഷെ നമ്മുടെ അഭിപ്രായത്തെ അഭിപ്രായമായിരിക്കാം നേതാവ് പറഞ്ഞ അഭിപ്രായത്തെക്കാളും വലുത്, അതൊക്കെ ആയിരിക്കാം. പക്ഷേ യദുല്ലാഹി അലൽ ജമാഅ, ഈ ഉമ്മത്തിൻ്റെ മേൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ കരമുണ്ട്. അത് ഉമ്മത്തിൻ്റെ വഹ്ദത്ത് നഷ്ടപ്പെട്ടാൽ ഇല്ലാതെയായി പോകും. അതുകൊണ്ട് നേതാക്കന്മാർ ഉമ്മത്തിനെ സംബന്ധിച്ചുള്ള പ്രസ്താവനകൾ അവർ ചെയ്യട്ടെ, ബാക്കിയുള്ള മിണ്ടാണ്ടിരുന്ന് കേട്ടാൽ മതി. ഈ ഉമ്മത്തിന് ഖൈറുണ്ടാവും.
ശബാബ്, യൗവനത്തിന് യൗവനത്തിന്റെ ചാബല്യങ്ങൾ ഖബീസ നിങ്ങളെ ഇനി പിടികൂടരുത്. മഹാന്മാരായ രണ്ട് സ്വഹാബിമാരുടെ അഭിപ്രായത്തിന് മറുത്തൊരഭിപ്രായം പറയാൻ നിങ്ങൾ ഈ ധൈര്യം കാണിച്ചത് നിങ്ങളിലെ ഒൻപത് നന്മകളും നഷ്ടപ്പെടുത്തിയ ഒരു മഹാദുരന്തമാണ് എന്ന് ഉമർ എന്നവർ തിരുത്തി കൊടുക്കുന്നത്. നമുക്കൊക്കെ പഠിക്കാനുണ്ട്, എല്ലാവർക്കും പഠിക്കാനുണ്ട്. അതിൽ ഒൻപത് ഗുണ ഒരു മനുഷ്യന്റെ നന്മയല്ലേ നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ നേതൃത്വ മോഹം കൊണ്ട്, ഒരു ചെറിയ ജാഹ്, ദുന്യാവ്, എന്തെങ്കിലും.